നമസ്കാരം. അമ്മ പ്രാർത്ഥന ധ്യാനം എന്ന നമ്മുടെ ചാനൽ, ഒപ്പം sneha jyothiss gurukulam എന്ന നമ്മുടെ ചാനൽ, രണ്ട് ചാനലുണ്ട് നമുക്ക്, രണ്ടും കാണുക എല്ലാവരും. അപ്പോൾ നമുക്കിന്ന് ഭഗവാൻ നമുക്ക് തരുന്ന, നമുക്ക് നൽകുന്ന ഇന്നത്തെ message എന്താണെന്ന് നോക്കാം. അപ്പോൾ ആ message അനുസരിച്ച് നമ്മുടെ ഇന്നത്തെ ദിവസത്തെ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പം അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. ഓം നമോ നാരായണായ, ഓം നമോ വാസുദേവ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ കൃഷ്ണൻ നമുക്ക് വേണ്ട ഇന്നത്തെ message നൽകാൻ കനിവുണ്ടാകണം. നമ്മുടെ ഇന്നത്തെ ദിവസത്തെ അവിടുത്തെ അനുഗ്രഹം കൊണ്ട് പ്രകാശപൂരിതമാക്കാൻ കനിവുണ്ടാകണം. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ. നമുക്കെടുക്കാം. ഇനി വരുന്ന കാർഡ് എടുക്കാം. ഇത് നമുക്ക് ഇന്നത്തെ കാർഡായി എടുക്കാം. ലോ ഓഫ് കർമ്മ എന്നാണ് ഇന്നത്തെ കാർഡ് നമുക്ക് തരുന്ന law of karma. Pay for your deeds. അപ്പം ഇന്നത്തെ ലോ ഓഫ് കർമ്മ എന്ന് പറഞ്ഞ കാർഡാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് ചെയ്യേണ്ടത്, നമുക്ക് ചെയ്യേണ്ട കടമകൾ നമുക്ക് ചെയ്യാം. അതായത് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ, മറ്റുള്ളവർക്ക് ഇനിയൊരു കർമ്മം ഉണ്ടാക്കാത്ത രീതിയിൽ നമ്മൾ ചെയ്യേണ്ട കടമകൾ ചെയ്യുക. അത് മറ്റൊരാൾക്ക് ഒരു തരത്തിലുള്ള മനോവിഷമമില്ലാതെ, ഒരു തരത്തിലും നമ്മൾ മനസ്സുകൊണ്ട് പോലും നിന്ദിക്കാതെ, മനസ്സുകൊണ്ട് പോലും മറ്റൊരാൾക്ക് വിഷമം കൊടുക്കാതെ നമ്മുടെ കർമ്മങ്ങൾ, നമ്മളിന്ന് ചെയ്യേണ്ട പ്രവൃത്തികൾ, അതായത് ഒരു അച്ഛനമ്മയാണെങ്കിൽ മക്കൾക്ക് വേണ്ടത്, അതുപോലെ സഹോദരാദികൾ നമ്മുടെ മാതാപിതാക്കൾക്ക്, ഇനി കുട്ടികളാണെങ്കിൽ മാതാപിതാക്കൾക്ക് വേണ്ടത്, അതുപോലെ സഹോദരാദികൾക്ക് നമ്മുടെ വീടിന് വേണ്ടത്, എന്തൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാം.
അതായത് നമ്മുടെ പൂർവ്വജന്മത്തിൽ എന്തെങ്കിലും കർമ്മങ്ങൾ ഒരു ഉണ്ടെങ്കിൽ ആ കർമ്മഫലം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിനെ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ജന്മത്തിൽ ഇപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് ചെയ്യാവുന്ന ഉത്തരവാദിത്തങ്ങളൊക്കെ നമ്മൾ ചെയ്യുക, നന്മകൾ ചെയ്യുക. മനസ്സുകൊണ്ട് പോലും ഒരാളെ വന്ദിക്കാതെ ഭഗവത് ചൈതന്യത്തിന് വേണ്ടിയിട്ട് ഈശ്വര പ്രാർത്ഥന നടത്തുക. മനസ്സിൽ ഈശ്വരനാമം ഉരുവിട്ടുകൊണ്ട് ഇന്നത്തെ ദിവസം മുന്നോട്ട് പോവുക കേട്ടോ. ആ ലോ ഓഫ് കർമ്മ നമുക്കനുകൂലമായൊരു കർമ്മയാക്കാം മാറ്റാം ഒരു ഈശ്വര ചൈതന്യം കൊണ്ട്. അപ്പം എന്താവും, നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ആ ഒരു പുണ്യകർമ്മത്തിൻ്റെ ഫലമായിട്ട് നാമം ചൊല്ലുക ഒരു പുണ്യകർമ്മമാണ്. മറ്റുള്ളവർക്ക് നന്മ വാക്കുകൾ കൊണ്ട് പ്രവൃത്തി കൊണ്ട് ചെയ്യുക, അതൊരു പുണ്യകർമ്മമാണ്. അതുപോലെ നമ്മുടെ മാതാപിതാവിനെ വേണ്ട പോലെ വന്ദിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അതൊരു പുണ്യകർമ്മമാണ്. ഗുരുക്കന്മാർക്ക് അവരെ വന്ദിച്ച് അവരോട് നല്ല വാക്കുകൾ പറഞ്ഞ് അവർക്ക് എന്തെങ്കിലും ഒരു സേവനം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. അങ്ങനെ ഇന്നത്തെ ദിവസം പുണ്യ ദിവസമാക്കുക. അപ്പം അതാവട്ടെ ഇന്നത്തെ ഒരു ദിവസം. ലോ ഓഫ് കർമ്മയാണ് നമുക്ക്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കർമ്മ നമ്മുടെ ഒരു പുണ്യത്തിനൊരു വഴി തെളിയിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലേക്ക് അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോവാം. അപ്പോൾ ഭഗവാൻ നൽകിയ സന്ദേശം നമ്മൾ സ്വീകരിച്ച് നന്ദി പറയുന്നു ഭഗവാനോട്. നാളെ വീണ്ടും കാണാം.